എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. malayala cinema യിലെ ഒരുപാട് താരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നടീനടന്മാരൊക്കെ നമ്മളെ വിട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അവരുടെ സ്ഥാനത്തേക്കൊന്നും ഒരു റീപ്ലേസ്മെന്റ് ഉണ്ടാവുന്നുമില്ല. കാരണം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല തോന്നുന്നു. കാരണം കാലഘട്ടം മാറി, സിനിമയുടെ രീതികൾ മാറി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്കൊന്നും ഇനി വലിയ പ്രസക്തി ഇല്ല തോന്നുന്നു. എന്നുവെച്ചാൽ അച്ഛനും അമ്മയും സഹോദരങ്ങളും അങ്ങനെ അമ്മാവനും അമ്മായിയും അങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്കൊന്നും ഇനി വലിയ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച ആൾക്കാർക്കൊന്നും ഇനി റീപ്ലേസ്മെന്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പൊ ഈ കൂട്ടത്തിൽ ലാസ്റ്റ് നമ്മളെ വിട്ടു പൊരിഞ്ഞു പോയ വ്യക്തിയാണ് kaviyoor ponnamma. മലയാളികളുടെ അമ്മ എന്നൊരു സവിശേഷത, അതൊരു വിശേഷമാണ് അവർക്കുള്ളത്. കാരണം ഒരുപാട് അമ്മ വേഷങ്ങളാണ് അവർ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മനസ്സിലൊരു അമ്മ പരിവേഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലയാളത്തിന്റെ അമ്മ ഇവിടെ വാങ്ങിയെന്നും പറഞ്ഞൊക്കെയാണ് എല്ലാവരും വാർത്ത കൊടുത്തിരുന്നത്. തുടക്കത്തിൽ അവരുടെ തുടക്ക കാലഘട്ടങ്ങളിൽ അവരുടെ ചെറിയ പ്രായത്തിൽ പോലും അവരെക്കാളും പ്രായമുള്ള നടന്മാരുടെ അമ്മയായി അഭിനയിച്ച് അഭിനയിച്ച് ആ അമ്മ പരിവേഷം അല്ലെ ആ അമ്മ എന്ന് പറയുന്ന ഒരു ഇത് ബാധ്യതയായി മാറിയിരുന്നു അവർക്ക്. കാരണം ഒരുപാട് സിനിമ, 90% സിനിമകളിൽ അമ്മയായി വന്നുകൊണ്ട് തന്നെ അവരുടെ അഭിനേത്രിയെ പലപ്പോഴും അവർക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ആ ഒരു കംഫർട്ട് സോണിൽ പിന്നീട് അവരങ്ങ് ആയി മാറി. കാരണം അമ്മ വേഷം ഇത്ര ചെയ്താൽ മതി, ഇതിനപ്പുറത്തേക്കും ചെയ്യേണ്ട ആവശ്യമില്ല, ഉണ്ണി വന്നോ ഉണ്ണി പോയോ, നിന്നെ എനിക്ക് കാണണ്ട, കടക്ക് പുറത്തേക്ക് കുറച്ച് ഡയലോഗ് പറഞ്ഞ് അങ്ങ് പോയാൽ മതി എന്നുള്ള കംഫർട്ട് സോണിലേക്ക് പിൽക്കാലത്ത് അവർ വന്നു ചേർന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിന്നീട് വന്ന സിനിമകളൊക്കെ ആ ഒരു പാറ്റേണിലാണ്. അപ്പൊ തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ ഒരു വ്യത്യസ്തമായ സിനിമകൾ അഭിനയിക്കണം ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഒരു അഭിനേത്രി രീതിയിൽ പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെയൊക്കെയോ അമ്മ പരിവേഷം വന്നു ചേർന്നു. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ പെട്ടുപോയൊരു ആക്ട്രസ്സാണ് kaviyoor ponnamma. കാരണം ഇവർക്ക് സമകാലികമായിട്ട് വന്ന ആൾക്കാരായിരുന്നു KP Lalitha, Sukumari, Philomena, പിന്നെ പഴയ കാലം മീനയൊക്കെ. ഇവരുടെയൊക്കെ അവരൊക്കെ ഒരേ സമയത്ത് വന്ന ആൾക്കാരാണ്. പക്ഷെ ഇവരൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അമ്മ കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മ കഥാപാത്രമാണെങ്കിൽ പോലും ഭയങ്കര ബോൾഡായിട്ട് ഭയങ്കര പുതുമയുള്ളതായിട്ടുള്ള അമ്മമാർ വേഷവും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ കവിയൂർ പൊന്നമ്മയ്ക്ക് ഒരേ ഗ്രാഫായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ സിനിമകളെ കണ്ടറിയുമ്പോൾ ഇപ്പോ KP ശ്രീലളിതയുടെ അഭിനയത്തെ ഇപ്പൊ നമ്മൾ വാനോളം പോകും, ഇന്ന സിനിമ കണ്ടോ, എന്ത് രസമായിട്ട് അവരെ പെർഫോം ചെയ്തത്. അല്ലെ സുകുമാരി ആണെങ്കിലും ഫിലോമിനി ആണെങ്കിൽ തന്നെ നമ്മൾ പറയും എന്ത് രസമായിട്ട് അവരെ പെർഫോം ചെയ്തെന്ന് ചോദിക്കും. പക്ഷെ ഒരിക്കലും കവിയൂർ പൊന്നമ്മയുടെ അഭിനയം കണ്ടിട്ടോ സിനിമ കണ്ടിറങ്ങിയിട്ട് കവിയൂർ പൊന്നമ്മയുടെ അഭിനയം കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും kaviyoor ponnamma എന്ത് രസമായിട്ട് പെർഫോം ചെയ്തെന്ന് ആരെങ്കിലും പറഞ്ഞ് ഞാൻ ഇന്ന് കണ്ട സിനിമകളിലൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളോട് ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് വിചാരിച്ചു നോക്ക്, ഇല്ല. പക്ഷെ ഇത്രയും വർഷം ഇവരിങ്ങനെ അമ്മ പരിവേഷം കിട്ടിയതുകൊണ്ട് അവരെ പിന്നെ നമ്മളങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. പിന്നെ kaviyoor ponnamma എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ് ഇപ്പൊ mohanlal ഇന്റെ മമ്മൂട്ടിയുടെ ഒക്കെ അമ്മയായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പിന്നെ അത് അങ്ങനെ അങ്ങനെ അങ്ങ് പഴകിച്ചു പോയി. അതായത് അത് അമ്മ ആണെന്നുള്ള രീതിയിലായി പോയതുകൊണ്ട് അവരൊരു അഭിനേത്രിക്കപ്പുറം അമ്മയായിട്ട് നമ്മൾ എല്ലാവരും സങ്കല്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ അവരുടെ അഭിനേത്രി എന്ന രീതിയിൽ അവർക്ക് അവരുടെ കാലിബർ പുറത്തെടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യാനോ ഒന്നും കഴിയാൻ പറ്റിയില്ല. പക്ഷെ ഇത്രയും വർഷം അവർ malayala cinema യിൽ പിടിച്ചു നിന്നു.
വരും തലമുറയ്ക്ക് സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ഒരു നടിയാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു സ്റ്റഡി ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ട്രസ് അല്ല kaviyoor ponnamma. കാരണം അവരിൽ നിന്ന് ഒരു വ്യത്യസ്തമായി ഒന്നും വരാത്തതുകൊണ്ട് തന്നെ അവരൊരു ആക്ട്രസ് എന്ന രീതിയിൽ നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റില്ല. പക്ഷെ KP ശ്രീലതേനെയും സുകുമാരിനെയും ഫിലോമിനെയും മീന അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് അഭിനയത്തിന്റെ കാര്യം സ്റ്റഡി ചെയ്യാൻ പറ്റും. പക്ഷെ kaviyoor ponnamma ഒരിക്കലും നമുക്ക് അഭിനയത്തിന്റെ കാര്യം സ്റ്റഡി ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവരുടെ അനിയത്തി കവിയൂർ രേണുക സിനിമയിലേക്ക് വന്നായിരുന്നു. പക്ഷെ അവർ കുറച്ച് നാൾ മാത്രമാണ് സിനിമയിലുണ്ടായത്. ആ ഉള്ള സമയത്ത് കവിയൂർ പൊന്നമ്മേനേക്കാളും കൂടുതൽ സിനിമകൾ, വ്യത്യസ്തമായ സിനിമകൾ ചെയ്തൊരു വ്യക്തിയായിരുന്നു. കാരണം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച വ്യക്തിയായിരുന്നു കവിയൂർ രേണുക. പക്ഷെ അവർ നേരത്തെ നമ്മളെ വിട്ടുപോയി. അപ്പൊ ശരിക്കും ഈ അഭിനയ രംഗത്തേക്ക് വരുമ്പോൾ നമ്മളൊരു ചിലരുണ്ട് പോലീസുകാരായിട്ട് അഭിനയിച്ച പിന്നെ ജീവിത അവസാനം വരെ പോലീസുകാരനായിരിക്കും. ആ ചില കഥാപാത്രങ്ങൾ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ ജീവിത അവസാനം വരെ ആ കഥാപാത്രങ്ങൾ തന്നെയായിരിക്കും നമ്മളെ തേടി വരുന്നതും. അങ്ങനെ അഭിനയിച്ച് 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 അത് മാത്രം ചെയ്യാൻ വിധിക്കപ്പെട്ട ആൾക്കാരെ നമ്മൾ മാറും. അതുപോലെ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മയുടെ ലൈഫിലും അമ്മയായി മാറിയതുകൊണ്ട് ജീവിത അവസാനം വരെ അമ്മ വേഷങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വന്നു. ഇതിനിടയ്ക്ക് കവിയൂർ പൊന്നമ്മയുടെ കുറച്ച് വിവാദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ mohanlal ഇനെ ചേർത്തൊക്കെ അത് ഇന്നും വിശ്വസിക്കുന്ന മലയാളികളുണ്ട്. കവിയൂർ പൊന്നമ്മയും mohanlal ഉം തമ്മിൽ അരുതാത്ത ബന്ധങ്ങളുണ്ടായിരുന്നു. അത് തുടക്ക കാലഘട്ടത്തിലൊക്കെ mohanlal കവിയൂർ പൊന്നമ്മയായിട്ടൊക്കെ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന രീതിയിൽ ഗോസിപ്പ് വരികയും ആ ഗോസിപ്പ് ഇന്നും വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമാണ് നമ്മളിത്. അതൊക്കെ വെറും ഗോസിപ്പായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. പക്ഷെ kaviyoor ponnamma എന്ന് പറഞ്ഞ ആക്ട്രസിന് malayala cinema യിൽ വേണ്ടത്ര രീതിയിൽ അവരെ ഉപയോഗിച്ചിട്ടില്ല. അവരെ ഒരു ചട്ടക്കൂടിനുള്ളിൽ, അമ്മ എന്ന് പറഞ്ഞ ചട്ടക്കൂടിനുള്ളിൽ ഒതുക്കി കൂട്ടുകയും അവരുടെ അഭിനേത്രി എന്ന രീതിയിൽ അവർക്ക് ഒരു രീതിയിലും ശോഭിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ എത്തുകയും പിന്നീട് അവരത് കംഫർട്ട് സോണായിട്ട് കണ്ടെത്തി അതിലൂടെ സഞ്ചരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ആക്ട്രസ്സായിട്ട് ഒരു ആക്ടറായിട്ട് സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചട്ടക്കൂടിനുള്ളിൽ പെട്ടുപോകാതെ മാക്സിമം വെറൈറ്റി ആയിട്ട് സിനിമകൾ സെലക്ട് ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരേ പാറ്റേണിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിനകത്തൊരു നല്ല വശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്ന് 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 അഭിനേത്രിക്ക് അപ്പുറം അവർ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണെന്ന രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക് അവർ വന്നു ചേരുകയും അവസാനം അവർ മരിക്കുമ്പോൾ നമ്മളെ അമ്മ നമ്മളെ വിട്ടുപോയെന്നൊരു ഫീലിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും ചെയ്തത് ഒരു പക്ഷേ ഇത്ര അമ്മ വേഷം ചെയ്തുകൊണ്ടായിരിക്കും. പക്ഷെ സിനിമയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള വേഷങ്ങളും ചെയ്യാൻ പ്രാപ്തരായിരിക്കണം. അങ്ങനെയുള്ള കഥാപാത്രം കിട്ടുമ്പോഴാണ് ഒരു അഭിനേതാവ് എന്ന രീതിയിൽ നമ്മൾ തൃപ്തരാകുന്നത്. അപ്പൊ മാക്സിമം സിനിമയിലേക്ക് വരുന്ന ആൾക്കാർ ഇങ്ങനെ ഒന്നിനെ ഫോളോ ചെയ്ത് ആ കംഫർട്ട് സോണിൽ ആ പാറ്റേൺ പിടിച്ച് പോകാണ്ട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ കവിയൂർ പൊന്നമ്മേനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ അവരുടെ ഒരു അഭിനയ രീതികളെ കുറിച്ചൊന്ന് നോക്കിയപ്പോൾ ഒരേ പാറ്റേണുകൾ മനസ്സിലായതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നാൽ.